Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു scrunchies ആണ് മേക്ക് ചെയ്തെടുക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്. നമ്മൾ അതിനായിട്ട് സാറ്റൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. മൂന്നര ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് കൊടുത്തിരിക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. ഈ ഒരു രീതിയിലുള്ള ഒരു സ്ട്രിപ്പാണ് നമ്മൾ ആദ്യമേ എടുക്കേണ്ടത്. എന്നിട്ട് റോങ് സൈഡിലേക്ക് നമ്മളിങ്ങനെ ഒരു സൈഡ് ഫോൾഡ് ചെയ്യുന്നു. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം ഒരു കാലിഞ്ചോളം സീം അലവൻസ് ഇട്ടോണേ. സാറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ചെയ്തോണം. ഒരു സൈഡിൽ നമ്മൾ മടക്കി കൊടുക്കുന്നില്ലേ, ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ഒരു സൈഡ് മടക്കി കൊടുത്തിട്ടുള്ളേ. ആ രീതിയിൽ ഇങ്ങനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേ. ഇനി നമ്മൾ ഇതുപോലെ ഒരു പെന്ന് ഉപയോഗിച്ചോ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ എടുത്തു. ഒരു സൈഡ് നമ്മൾ മട അകത്തേക്ക് മടക്കിയിട്ടുണ്ട്, ഒരു സൈഡ് മടക്കിയിട്ടുമില്ല. ഇനി നമ്മൾ ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. നമ്മളൊരു അര ഇഞ്ചോളം വിടുത്തുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിന് നമ്മൾ ലെങ്ത് കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ്. അര ഇഞ്ചിൽ കുറവുള്ള ഏതളവ് വേണമെങ്കിലും എടുക്കാവേ. നമ്മളിപ്പോൾ ഒരു അര ഇഞ്ചിൽ കൂടുതൽ എടുക്കരുതേ. നമ്മളിപ്പോൾ അര ഇഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനെ രണ്ട് സൈഡിലും നമ്മൾ സേഫ്റ്റി പിൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഒരു സൈഡ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അടുത്ത സൈഡ് ഇതിനുള്ളിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മളിനി ഈ ഒരു ഇലാസ്റ്റിക്കിനെ തമ്മിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ നന്നായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്താൽ മതി. ഇതുപോലെ നമ്മളിപ്പോൾ നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാത്ത സൈഡ് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. നമ്മൾ ആ ഒരു സൈഡ് മടക്കി കൊടുത്തിരിക്കുന്ന സൈഡ് ഇങ്ങനെ ഇതിൻ്റെ പുറത്തും വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് സൈഡ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം നമുക്ക് നമ്മളുടെ ഈ ഒരു ബോ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ടൈറ്റാക്കി ഇടാവേ. നല്ല ഭംഗിയാണ്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്കിത് മേക്ക് ചെയ്ത് ഉപയോഗിക്കാം. അല്ല എങ്കിൽ നമുക്കിനി ഒരു സ്ട്രിപ്പ് കൂടെ എടുക്കുകയാണ്. ഏഴ് ഇഞ്ചാണ് നമ്മൾ ഈ സ്ട്രിപ്പിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഏഴ് ഇഞ്ച് വിഡ്ത്തുള്ള ഒരു സ്ട്രിപ്പ് കൊടുക്കുന്നു. അതിന് ലെങ്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പതിനാല് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇതിനെ നല്ല വശങ്ങൾ തമ്മിൽ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്നു. ഒന്നുകൂടെ നമ്മൾ ഫോൾഡ് ചെയ്ത് ഇപ്പം നാലായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഓപ്പൺ ഭാഗത്ത് നമ്മൾ ഈ സൈഡിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ഭാഗം ഈ കോർണറിലേക്ക് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ചുമ്മാ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയെന്നേ ഉള്ളൂ. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നു. ഈ സെൻറ്ററിൻ്റെ അവിടെ നമ്മളൊരു അല്പം ഗ്യാപ്പ് ഇട്ട് കൊടുക്കണേ. അര ഇഞ്ചോ ഒരു ഇഞ്ചോ വരെ നമുക്ക് വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പോൾ അര ഇഞ്ച് വീതമേ രണ്ട് സൈഡിലേക്കും കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് വരരുതേ. അതിൻ്റെ ഇപ്പുറം നമ്മൾ ഈ ഇട്ട് ഇട്ടിരിക്കുന്ന ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. എല്ലാം നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അടുത്ത പോയിൻ്റ് ആ ഒരു ഗ്യാപ്പ് അവിടെ ഇട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സെൻറ്ററിലെ ആ ഒരു ഗ്യാപ്പ് അവിടെയുണ്ട്, അതുവഴി നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് തിരിച്ചെടുക്കുകയാണ് രണ്ട് സൈഡുമേ. അങ്ങനെ നമ്മളിതിനെ പുറത്തേക്കാക്കുന്നു. എന്നിട്ട് എന്തെങ്കിലും നീഡിൽ ഉപയോഗിച്ചോ ഇതുപോലെ നമുക്ക് ഈ ഒരു കോർണറൊക്കെ നല്ല ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. കോർണർ ഷേപ്പ് ഇതുപോലെ കത്രിക വെച്ചാൽ കൊടുക്കുന്നെങ്കിൽ നന്നായിട്ട് സൂക്ഷിച്ചേ ചെയ്യാവുള്ളേ, ക്ലോത്തൊന്നും കീറരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും നീഡിൽ ഉപയോഗിച്ചാൽ മതിയേ. ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി ആ ഓപ്പണായ ഭാഗം ഒന്ന് നമുക്ക് ക്ലോസ് ആക്കി ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടുന്നു. ഈ ഭാഗം ഇതുപോലെ നമുക്കിങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു സ്ട്രിപ്പാണ് എടുക്കുന്നത്. ഈ സ്ട്രിപ്പിന് നമ്മൾ വിഡ്ത്ത് ഒരു മൂന്ന് ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നാലിഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഒരല്പം വീതിയിൽ തന്നെ നമ്മൾ ഇതുപോലെ സീം അലവൻസ് മാത്രം ഇട്ടിട്ട് ബാക്കി വീതി കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതിനെ നമ്മൾ ഇതുപോലെ തിരിച്ചെടുത്ത് അതിനുശേഷം ഇനി ഇതുപോലെ നമ്മൾ ഈ ഭാഗങ്ങളെ ചുരുക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചുരുക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പ് എടുത്ത് അതിൻ്റെ ആ സ്റ്റിച്ച് പുറത്ത് വരുന്ന രീതിയിൽ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് പുറത്ത് വരുന്ന രീതിയിലാണ് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ അകത്തേക്കുള്ളതെല്ലാം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് അമർത്തി ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ഒന്നും ഈ സ്റ്റിച്ചേ വീഴരുത്. ആ രീതിയിൽ നമ്മൾ ടൈറ്റായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അകത്ത് വെച്ചിരിക്കുന്ന നല്ല ടൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് ബാലൻസ് കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചെടുക്കുന്നത് ഒരല്പം നല്ല ടൈറ്റ് ആയതുകൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് ശകലം സമയം എടുക്കുവേ. എന്നിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇട്ടാൽ മതിയേ. പുറകെ തിരിഞ്ഞ് വരുമ്പോൾ തന്നെ ആ സ്റ്റിച്ച് തൊട്ട് ആ പുറത്ത് കാണത്തുമില്ല. നല്ല രീതിയിലുള്ളൊരു സ്ക്രഞ്ചീസാണ് നമുക്കിപ്പം ലഭിച്ചിരിക്കുന്നത്. അപ്പം ഇത് സ്വന്തമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ളതേ ഉള്ളൂ. ഇതുപോലെ സാറ്റിൻ്റെ ക്ലോത്താണ് നമ്മൾ കൂടുതലായിട്ട് ഇതിന് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.